My friends, എല്ലാവർക്കും നമസ്കാരം. വി കെ ഷോ ടൈമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പ- പരിചയപ്പെടുത്തുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയസമ്പന്നനായ pavaratty യിലെ സ്വന്തം നാടക കലാ കലാകാരൻ വി വി സേവിയർ pavaratty, അദ്ദേഹത്തെയാണ് നമ്മുടെ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അദ്ദേഹത്തിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം.
V K show ടൈമിൻ്റെ അതിൻ്റെ എല്ലാവിധ പ്രൊപ്പറേറ്ററും സംവിധായകനും അതുപോലെ തന്നെ ഒരുപാട് കലാകാരന്മാരെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുള്ള വിനോദ് കരുവന്തലയാണ് എൻ്റെ മുന്നിൽ നിൽക്കുന്നത്. അദ്ദേഹത്തിന് ഏറ്റവും സ്നേഹത്തോടു കൂടിയിട്ട് ഈ പരിപാടി, ഈ പ്രോഗ്രാം എന്നെ ക്ഷണിച്ചതിന് പ്രത്യേകം അദ്ദേഹത്തോടുള്ള നന്ദിയും കടപ്പാടും അറിയിച്ചതോടൊപ്പം അദ്ദേഹത്തിന് ഈ നല്ല മനസ്സിന് മുന്നിൽ ഞാൻ പ്രത്യേകം പ്രത്യേകം സ്വാഗതം അദ്ദേഹത്തിന് ചെയ്യുന്നു.
ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു വാക്കുകൾ തന്നെ നാടകത്തിൻ്റെ ഒരു ശൈലി നിങ്ങൾക്ക് മനസ്സിലായി കാണും. അത്രയും നാടകത്തിൽ അദ്ദേഹം ആഹ്, എന്താ പറയാ, ജീവിച്ചു എന്ന് തന്നെ പറയാം. ഒരുപാട് വേദികളിൽ, ഞാനടക്കം ഒരുപാട് വേദികളിൽ അദ്ദേഹത്തിനോടൊപ്പം സഹകരിച്ചിട്ടുണ്ട്. ഞങ്ങൾ വ്യാപാരി മേഖലയിൽ അദ്ദേഹം ഞങ്ങൾക്ക് നാടകങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്. ഞാനും അതിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പം അടുത്ത കാലത്ത് പുറത്തിറങ്ങിയ ചിത്രഗുപ്തൻ എന്നൊരു നാടകത്തിൽ ഞങ്ങൾക്ക് അദ്ദേഹം ഏഹ്, നാടകത്തിൻ്റെ സംവിധാനം ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ചെയ്തു തന്നിട്ടുണ്ട്. ഇനി അദ്ദേഹത്തിനോട് ചോദിച്ചു നോക്കാം, എന്താണ് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ പഴയ കാര്യങ്ങളും പുതിയ കാര്യങ്ങളും എല്ലാം ഉം അദ്ദേഹത്തിനോട് നമുക്ക് സംസാരിക്കാം.
സ്നേഹമുള്ളവരെ, നേരത്തെ വിനോദ് പറഞ്ഞതുപോലെ തന്നെ നാടകം എന്ന് പറയുന്നത് ആത്മാവിൽ തട്ടിയുള്ള ഒരു നല്ലൊരു പ്രകടനം തന്നെയാണ്, നടനകലയാണ്. ആ നടനകല എന്ന് പറയുമ്പോൾ ആ നടൻ വേദിയിൽ ജീവിക്കുകയാണ്. അങ്ങനെ ജീവിക്കുമ്പോൾ നമ്മുടെ മുന്നിലിരിക്കുന്ന ഒത്തിരി കലാകാരന്മാരുമായിട്ട് നമ്മൾ സംവദിക്കുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ചെറുപ്പത്തിലേ തന്നെ സ്കൂൾ കലാലയ ജീവിതത്തിൽ തന്നെ ഞാൻ ഈ നാടകരംഗത്തേക്ക് കടന്നു വന്നിട്ടുണ്ട്. എൻ്റെ ഒരു ബന്ധുവായിട്ടുള്ള വി ഡി ഫ്രാൻസിസാണ് നാടകത്തിൽ അന്ന് അമേച്വർ നാടകങ്ങൾ, pavaratty എന്ന ഗ്രാമത്തിലെ അമേച്വർ നാടകത്തിന് തുടക്കം കുറിച്ച വിപഞ്ചിക തിയേറ്റേഴ്സ് എന്നൊരു സ്ഥാപനം അദ്ദേഹം തുടങ്ങി. അതിനോടൊപ്പം തന്നെ ഞാനും അതിലെ ചില നാടകങ്ങളിലൊക്കെ അഭിനയിച്ചു മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയങ്ങളിലാണ് കലാലയത്തിലെ അധ്യാപകരുടെ നിർബന്ധപ്രകാരം നീ എഴുതുന്ന നാടകത്തിൽ ഒരു ചെറിയ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് എഴുതണം എന്ന് പറഞ്ഞത്. അങ്ങനെ ഞാൻ കലാലയത്തിലുള്ള ഒരുപാട് സന്ദേശങ്ങൾ, ഇപ്പോൾ മദ്യം, മയക്കുമരുന്ന്, ലഹരികൾക്കെതിരെയുള്ള നാടകങ്ങൾ എഴുതാൻ തുടങ്ങി. അത് ചുറ്റുവട്ടത്തുള്ള സ്കൂളുകളിലും കോളേജുകളിലൊക്കെ കുട്ടികളെ കൊണ്ടുവന്ന് ആ ലഹരിക്കെതിരെയുള്ള ഒരുപാട് സ്ഥലങ്ങളിൽ അത്തരം നാടകങ്ങൾ കളിപ്പിച്ചു. അങ്ങനെ പലതരത്തിലും ജനങ്ങളത് വളരെ സ്വീകാര്യത തോന്നി. പിന്നീട് ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് ഇത് ശ്രദ്ധിച്ചപ്പോൾ അവർ പറഞ്ഞു, ഇന്ന് നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഭക്ഷ്യസുരക്ഷ, അതുപോലെ തന്നെ സാംക്രമിക രോഗങ്ങൾ, ഇവയെക്കുറിച്ചൊക്കെ ബോധവാന്മാരാക്കാൻ പറ്റിയ നാടകങ്ങളുണ്ടോ? അങ്ങനെ അവർക്ക് വേണ്ടി നാടകങ്ങൾ എഴുതി. ഇന്ന് ഒത്തിരി സ്ഥലങ്ങളിലെ ആരോഗ്യ വകുപ്പ് പ്രകൃതിയിൽ ഓരോരോ മാറ്റങ്ങളുണ്ട്. ഇപ്പം നമ്മളെ സംബന്ധിച്ചോളം മഞ്ഞും മഴയും വെയിലും അങ്ങനെയുള്ള ഒരു നാലഞ്ച് കാലഘട്ടങ്ങളുണ്ടല്ലോ. അപ്പോൾ ഓരോ കാലഘട്ടത്തിൽ ഇപ്പോൾ മഴക്കാലമായി കഴിഞ്ഞാൽ വരുന്ന രോഗങ്ങൾ, മഞ്ഞുകാലമായി വരുന്ന രോഗങ്ങൾ, എന്തിനേറെ പറയുന്നു, കൊറോണ എന്ന് പറയുന്നൊരു മഹാമാരി വന്നപ്പോൾ ജനങ്ങൾക്ക് അതിൻ്റെ ആ ഗൗരവം മനസ്സിലായില്ല. അപ്പോൾ ഒരു ഷോർട്ട് ഫിലിം പിടിക്കുകയുണ്ടായി, കൊറോണ സുന്ദരി എന്ന് പറഞ്ഞിട്ട്. ഈ കൊറോണ രോഗത്തിലുണ്ടാകുന്ന ഭവിഷ്യത്തുകൾ, അത് വന്നാൽ നാം അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ, അതിൻ്റെ വാക്സിൻ എടുക്കുന്ന കാര്യങ്ങൾ, അതൊക്കെ ഒത്തിരി പേർക്ക് പ്രചോദനമുണ്ടായി. അതുപോലെ തന്നെ pavaratty യിൽ ഇപ്പോൾ നേരത്തെ വിനോദ് പറഞ്ഞ പോലെ മർച്ചൻസ് അസോസിയേഷൻ്റെ യൂത്ത് വിങ്, അവർക്കൊരാഗ്രഹം ഒരു നാടകം ഇവിടെ ചെയ്താലോ എന്ന്. അപ്പോൾ ആ നാടകമായിട്ട് സംബന്ധിച്ചപ്പോൾ അവർ പറഞ്ഞു, നിങ്ങളുടെ നാടകം എഴുതണമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെയുള്ള ചെറുകിട കച്ചവടക്കാരുടെ ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർക്ക് ആദ്യമായിട്ട് ഞാൻ കേരളവിലാസം ഹോട്ടൽ എന്നൊരു നാടകം അവിടെ കളിക്കുകയുണ്ടായി. അത് അവിടെയുള്ള കച്ചവടക്കാർ അവർ ലോൺ എടുക്കുന്നത് അടയ്ക്കാൻ പറ്റാവുന്നത്, അതുപോലെ തന്നെ ഒത്തിരി പേര് മരണപ്പെടുന്നത്, ബന്ദ് ഹർത്താലൊക്കെ വരുമ്പോൾ അവരനുഭവിക്കുന്ന പ്രയാസങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊള്ള നാടകമായിരുന്നു. അത് അവർക്ക് വളരെയധികം പ്രയോജനമായി. രണ്ടാമതൊരു നാടകം ഹാസ്യ നാടകം എഴുതണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് കഴിഞ്ഞ വർഷം നമ്മുടെ വിനോദക്കതിൽ പ്രധാനപ്പെട്ട വേഷം ചെയ്ത ചിത്രഗുപ്തൻ, നമ്മൾ മരിച്ചതിന് ശേഷം സ്വർഗത്തിലോട്ട് ചെല്ലുകയാണ്. അങ്ങനെ ചെന്നിട്ട് ആ ആത്മാവ് ഭൂമിയിൽ നടക്കുന്ന കാര്യങ്ങൾ ചിത്രഗുപ്തൻ കാണിച്ചു കൊടുക്കണം. ഇതാണ് ഭൂമിയിൽ. അത് വളരെ ഹാസ്യരൂപേണ അവിടെ ചിത്രീകരിക്കുകയുണ്ടായി. അതും വളരെ സ്വീകാര്യമായിട്ട് തോന്നി. അതുപോലെ തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ബൈബിളിക്കായിട്ട് കുറച്ച് നാടകങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ബഹുമാനപ്പെട്ട വിശുദ്ധ ചാവറ കുര്യാക്കോസ് എലിയാസച്ചൻ, അദ്ദേഹത്തിൻ്റെ ജീവിതകഥയുമായി ബന്ധപ്പെട്ട് മൂന്ന് മണിക്കൂർ ദൈർഘ്യമുള്ള pavaratty യിൽ നൂറോളം കലാകാരന്മാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് pavaratty പെരുന്നാളിനോടനുബന്ധിച്ച് ഞാൻ ചെയ്യുകയുണ്ടായി. അത് വലിയ വിജയമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അത് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ദേവസഹായം പിള്ളയുടെ ജീവിതകഥയെ ആസ്പദമാക്കി ഏകദേശം ഇരുന്നൂറ്റി അൻപതിൽ പരം കലാകാരന്മാർ വളരെ ദൈർഘ്യമായി ഒരു മൂന്ന് മണിക്കൂറിലേറെയുള്ള ഒരു വലിയൊരു നാടകം ചെയ്യുകയുണ്ടായി. അതുപോലെ തന്നെ ഈ വരും വർഷങ്ങളിലും ഒരു നാടകത്തിന് വേണ്ടി തുടക്കം കുറിക്കുന്നു. അതുപോലെ കോളേജുകളിലും സ്കൂളുകളിലും കുട്ടികൾക്കൊക്കെ പ്രചോദനമാകുന്ന തരത്തിലുള്ള നാടകങ്ങളൊക്കെ ഒത്തിരി ചെയ്യാറുണ്ട്. ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മുടെ ഇവിടെ മാമ്പഴം, നമ്മുടെ വൈലോപ്പള്ളിയുടെ ചങ്ങമ്പ ചങ്ങമ്പുഴയുടെ മാമ്പഴമൊക്കെ നാടകമായിട്ട് ചെയ്തിട്ടുണ്ട്. അതൊക്കെ വളരെ ഇന്നും വേദിയിൽ കൊണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കല എന്ന് പറയുന്ന ഈ സംഭവത്തെ, നാടകത്തെ ഈ അടുത്ത കാലത്ത് ഒരു രണ്ട് വർഷം മുമ്പ് വരെ മിക്ക ജനങ്ങളും ഈ നാടകത്തോട് നിന്ന് വിട പറയുന്നൊരു കാലഘട്ടമാണ്. കുറേ നാടൻ സംഭവങ്ങളൊക്കെ പുറത്തു പോകും. അപ്പോൾ നമ്മുടെ നാട്ടിലുണ്ട് അന്യം നിന്ന കഥാപ്രസംഗമൊന്നും ഇല്ല, ഓട്ടംതുള്ളലില്ല. പണ്ട് ഇതുപോലെയുള്ള ഈ തറയുടെ ചുറ്റും വരുന്നുള്ള ഈ എന്താ പറയുക അക്ഷരശ്ലോക മത്സരങ്ങളോ അങ്ങനത്തെ കുറേ നമ്മൾ നമ്മുടെ പുതിയ തലമുറ കേട്ടുകേൾവി കുറേ സാധനങ്ങൾ അന്യം നിന്ന് പോവുകയാണ്. പക്ഷെ അതുപോലെ തന്നെ നാടകത്തോടും വിരസത വരികയാണ്. പക്ഷേ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് തൊട്ട് പൊതുവെ ഈ നാടകത്തിന് പ്രത്യേക ഉണർവ് വന്നിരിക്കുകയാണ്. ഒത്തിരി പേര് ഈ രംഗത്തേക്ക് കടന്നു വന്നിരിക്കുകയാണ്.
ചേട്ടൻ നാടകത്തിനെ കുറിച്ച് ഒരുപാട് വാ വാചാലനായി.
ഉം.
എനിക്കറിയേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ചേട്ടൻ പഴയ കാലഘട്ടത്തിലെ നാടകങ്ങളെ കുറിച്ചാണ് എനിക്കറിയേണ്ടത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് എൺപത് കാലഘട്ടത്തിലൊക്കെ നാടകത്തിന്റെ ആ ഒരു pavaratty യിൽ ഒരുപാട് കലാകാരന്മാരുണ്ട് അല്ലേ?
ഉവ്വ്.
അപ്പൊ ആ ഒരുപാട് കലാകാരന്മാരെ എങ്ങനെയാണ് ഇങ്ങനെ സൃഷ്ടിക്കാൻ സാധിച്ചത്? അപ്പോൾ ഒരുപാട് ഇപ്പൊ ചേട്ടൻ നേരത്തെ പറഞ്ഞു വി- വിഭഞ്ചിക ഒരുപാട് ഏർ നാടക കലാകാരന്മാർ സൃഷ്ടിക്കുന്ന ഏർ എന്താ പറയാ ക്ലബ്ബുകൾ ഒക്കെ ഉണ്ടായിരുന്നു എന്ന്. അപ്പൊ അവരൊക്കെ പ്രവർത്തനങ്ങൾ എങ്ങനെയായിരുന്നു? അതുപോലെ തന്നെ ചേട്ടന്റെ ജീവിതം, ചേട്ടന്റെ ഏർ എന്താ പറയാ ഫാമിലി, അതൊക്കെ ഒന്നും കൂടി ഒന്ന് ഞങ്ങൾക്ക് കേൾക്കുന്ന ആഗ്രഹമുണ്ട്, അതും കൂടി ഒന്ന് പറയും.
എൻ്റെ ഫാമിലി, ഞാൻ, ഭാര്യ, മൂന്ന് മക്കൾ, രണ്ട് പെൺകുട്ടികളും ഒരു ആൺകൊച്ചും. പെൺ പെൺമക്കളെ വിവാഹം കഴിഞ്ഞു. മകനിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി നാടകത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ആദ്യം നാടകത്തിൽ കയറുന്നത് സി എൽ ജോസിൻ്റെ നക്ഷത്രവിളക്ക് എന്ന ഒരു നാടകത്തിലാണ്. ഒരു ചെറിയൊരു കൊച്ചു പയ്യൻ്റെ റോളുണ്ട്. അതിലാണ് ഞാൻ ആദ്യമായിട്ട് നാടകരംഗത്തേക്ക് കടന്നു വരുന്നത്. അങ്ങനെ പിന്നീട് പിന്നീട് അത് കണ്ടപ്പോൾ pavaratty വിപഞ്ചിക തിയേറ്റർ, അന്ന് അതൊരു എന്താ പറയുക, എല്ലാം ചുരുങ്ങിയത് ക്രിസ്മസ്, ഓണം, അതുപോലെ തന്നെ അവിടുത്തെ ഒരു അടുത്ത ചുറ്റുവട്ടത്തെ ഉത്സവങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അവർ നാടകം തയ്യാറാക്കി വരും.
നാടകം ചെയ്യവര് അല്ലേ?
ആ നാടകം ചെയ്യുക. അവർ അന്ന് ഏറ്റവും ഹൈലൈറ്റുള്ളത് സർഗാസോ, അതുപോലെ ചരിത്രം ആവർത്തിക്കുന്നു, സങ്കീർത്തനം, അങ്ങനെ കുറേ ചെങ്കടൽ, സീലിയോസിൻ്റെ, അങ്ങനെ കുറേ പുസ്തകങ്ങൾ എടുത്തിട്ടും അതുപോലെ തന്നെ അവരെഴുതിയ നാടകങ്ങൾ തന്നെ ഒരുപാട് ചുറ്റുവട്ടത്തെ ഉത്സവപ്പറമ്പിൽ. അപ്പോൾ വിഭഞ്ചിക നാടകം ഉണ്ടെന്ന് പറഞ്ഞാൽ pavarattyക്കാർക്ക് തന്നെ ഒരു വലിയൊരു ഹരമായിരുന്നു. അപ്പോൾ അതിൽ ഭാഗമാവാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. പിന്നെ അവിടെ നിന്ന് തുറന്നിട്ട് ഞാനൊരു ക്ലബിന്, ഒരു തിയേറ്ററിന്, ചെറിയൊരു ക്ലബിന് രൂപം കൊടുത്തു. പഞ്ചായത്ത് മേളകളിൽ ഞങ്ങൾ നാടകം കളിക്കുകയുണ്ടായി. പഞ്ചായത്ത് മേളകളിൽ ഞാൻ നാറാണത്ത് ഭ്രാന്തൻ്റെ കഥകൾ എഴുതിയിട്ടുണ്ട്. പാക്കനാരൊരു നാടകം ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പിന്നെ കുറച്ച് ഇംഗ്ലീഷ് നാടകങ്ങളൊക്കെ എടുത്തിട്ടൊക്കെ അത് മലയാളീകരിച്ചിട്ടൊക്കെ. അപ്പോൾ അതിനൊക്കെ സത്യം പറഞ്ഞാൽ ജില്ല വരെ പോയിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് നമുക്ക് മത്സരരംഗത്തേക്ക് പോകാൻ പറ്റിയിട്ടില്ല. അതിലൊക്കെ സമ്മാനം ലഭിച്ചിട്ടുണ്ട്. പിന്നീട്
ചേട്ടാ, നേരത്തെ ഞാൻ ചോദിച്ചിരുന്നു pavaratty നമ്മളെ കലാകാരന്മാരെ കുറിച്ചിട്ട്, അതും കൂടി ഒന്ന് പറയ്.
pavarattyയിലെ കലാകാരന്മാരെ പറയാന്ന് പറഞ്ഞാൽ എനിക്കൊരു ആയിരം നാക്കുകളാണ്. കാരണം എൻ്റെ നാട് എന്ന് പറഞ്ഞാൽ മതസൗഹാർദ്ദത്തിന് ഏറ്റവും പേര് കേട്ടൊരു നാടാണ്. ഈ നാട്ടിലെ pavaratty പള്ളി ഏറ്റവും മനോഹരമായ പെരുന്നാൾ, അതൊരു എന്താ പറയുക, ഒന്നൊന്നര പെരുന്നാളാണ്. pavaratty പെരുന്നാളിന് വരുന്ന മേളക്കൊഴുപ്പുകൾ, പേരുകേട്ട പ്രഗത്ഭ വാദ്യ കലാകാരന്മാർ മട്ടന്മാർ ശങ്കരൻകുട്ടിയും അതുപോലെ അമ്മന്നൂർ മച്ചാവരും തുടങ്ങുന്ന ഒരുപാട് കലാകാരന്മാരവിടെ. അതുപോലെ പെരുന്നാൾക്ക് വളരെ ദീപാലങ്കാരങ്ങൾ, മർച്ചൻസ് അസോസിയേഷനൊക്കെ എന്താ ചെയ്യുക, എല്ലാ കടകളും വർണ്ണശബളമാക്കി ഏറ്റവും മനോഹരമായി അലങ്കരിച്ചിരിക്കും. അതുപോലെ തന്നെ അത് കഴിഞ്ഞ് പത്ത് ദിവസം നീളുന്ന ഒരു ഉത്സവമേളമാണ് നാടകം, ഗാനമേള, മിമിക്സ് പരേഡ്.
എട്ടാം പെരുന്നാൾ വരെ.
ആ എട്ടാം അതിന് പെരുന്നാൾ കഴിഞ്ഞ് എട്ടാം പെരുന്നാൾ വരെ എല്ലാ ദിവസവും വൈകുന്നേരം ഏഴ് മണി മുതൽ എന്താ പറയുക, നാടകം, ഗാനമേള, mimics parade, variety, mega show തുടങ്ങി അത് അതിനെല്ലാം പറയാം. അവസാനത്തെ ദിവസം ഇടവകങ്ങളൊക്കെ ചേർന്നൊരുക്കുന്നൊരു വലിയൊരു നല്ലൊരു നാടകമോ അല്ലെങ്കിൽ ഒരു മെഗാ ഷോ ഒക്കെ ഉണ്ട്. അങ്ങനത്തെ പരിപാടികളിലാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച മാതിരി ദൈവസഹായമുള്ളയും ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛനും അതുപോലെ തന്നെ ഇങ്ങനെ നാടകങ്ങളൊക്കെ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്നേഹമുള്ളവരെ, അതുപോലെ തന്നെ ഞങ്ങളുടെ തൊട്ടടുത്താണ് ഏറ്റവും മനോഹരമായ, നിങ്ങൾ ചരിത്രത്തിൽ വായിച്ചിട്ടുണ്ടാവും, പാലയൂരിൽ നിന്ന് ഇത്തിരി ഇനത്തെ പുള്ളി വെമ്പേനാട് എന്ന് പറഞ്ഞ പോലെ വെമ്പേനാട് അമ്പലം, അവിടുത്തെ ഉത്സവം. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു പോയതാണ്. ആ ഉത്സവം കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഒരു നട തുറപ്പുണ്ട്. അതിനന്ന് അവിടെ ആ നാട്ടിലെല്ലാവരും ചേർന്നിട്ടാണ്, ജാതി മതമൊന്നും ഇല്ലാതെ എല്ലാവരും ഒത്തൊരുമിച്ച് അവിടെ ഒരു നല്ലൊരു നാടകം അല്ലെങ്കിൽ നല്ലൊരു ഗാനമേള, നല്ലൊരു ശരി ഡാൻസ്, ഒരു എന്താ പറയുക, അതൊരു ഉത്സവം തന്നെ. അതുപോലെ ഞങ്ങളുടെ അടുത്ത് ചന്ദനത്തിൽ ചന്ദനക്കുടം നേർച്ച pavaratty സെൻട്രൽ വഴി എന്ത് മനോഹരമായി എല്ലാ കടക്കാരും ഒത്തൊരുമിച്ച് വളരെ മനോഹരമായിട്ട് ആ ഇതും അതുപോലെ തന്നെ അഭിദിന റാലികളൊക്കെ എന്ത് എന്താ പറയുക, ഞങ്ങളുടെ നാട് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇതുവരെ ഒരു മതവൈദികരുടെ ഒരു ശത്രുതയോ കുഴപ്പമോ ഒന്നുമില്ല, എല്ലാവരും സൗഹാർദ്ദത്തിൽ. pavarattyയിലെ പഴയ കലാകാരന്മാരെ കുറിച്ച് ഓർക്കുമ്പോൾ ഒത്തിരി പേരുണ്ട്. ശബ്ദം കൊണ്ട് ഗാംഭീര്യമായ M L Francis, Ouseppettan, V N Jose master, V D Francis, Mohan Parathil, Varghese Paul രചന, ശ്രീ ധർമ്മൻ സംവിധാനം ചെയ്ത ദൈവം ഇവിടെ എന്ന വളരെ മനോഹരമായിട്ടുള്ളൊരു നാടകം pavarattyയിൽ അരങ്ങേറുകയുണ്ടായി. മാത്രമല്ല, അത് അരങ്ങേറുന്നത് pavarattyയിലെ കലാകാരന്മാരെ കോർത്തിണക്കിക്കൊണ്ട് തന്നെയാണ് ആ നാടകത്തിന് ആ നാടക ട്രൂപ്പ് തുടങ്ങിയത്. ആ നാടകം ഏകദേശം നൂറ് സ്റ്റേജോളം ആ നാടകം കളിക്കുകയുണ്ടായി. അതുപോലെ തന്നെയാണ് pavaratty വിഭജിക കളിച്ചിരിക്കുന്ന നാടകങ്ങളും ഒരനവധി നാടകങ്ങൾ Kadasankadu Candas arts club, Thrissur arts ക്ലബിലൊക്കെ പോയി കളിച്ച് സമ്മാനങ്ങൾ നേടി കേരളത്തിനെ ഒരുപാട് സ്ഥലങ്ങളിൽ, പാലക്കാടും തിരുവനന്തപുരത്തും കൊച്ചിയിലൊക്കെ പോയി അവർ നാടകങ്ങൾ നടത്തിയിട്ടുണ്ട് വിഭജിക. ഇന്നും വിഭജിക വളരെ സജീവമായി. പക്ഷേ പഴയ കലാകാരന്മാർ പോയി പുതിയ കലാകാരന്മാർ രംഗത്ത് വന്നപ്പോൾ അവർക്ക് നാടകത്തിൽ നിന്നും ഒരു ചെറിയൊരു മാറ്റം. എല്ലാവരും ആഗ്രഹിക്കുന്നത് പേരും പെരുമയും തന്നെയല്ല, അവർ സിനിമയിലേക്ക് പതുക്കെ കടന്നു. അതിൽ പ്രഗത്ഭന്മാരായിട്ടാണ് റിൻഡോ റോഹൻ, മാത്യൂസ് pavaratty, അതുപോലെ ബിമിത ടിറ്റോ ടിറ്റോ. അതുപോലെ pavaratty യിൽ എടുത്തു പറയാവുന്ന ഒരു പേരാണ് ജിബിൻ pavaratty. സ്വന്തമായിട്ട് സ്റ്റുഡിയോ, അതുപോലെ തന്നെ സ്ക്രിപ്റ്റ് റൈറ്റിങ്, അതുപോലെ ചെറിയ ചെറിയ ഷോർട്ട് ഫിലിമുകൾ, അഡ്വർടൈസ്മെൻറ്റ് കാര്യങ്ങളായിട്ട് വളരെ മനോഹരമായിട്ട് അദ്ദേഹം ചിത്രീകരിച്ചു വരികയാണ്. പിന്നെ ഒരു വേറൊരു താരമുണ്ട്, വളരെ മനോഹരം, എല്ലാവരുടെയും ഇടയിൽ ചിരിച്ചുകൊണ്ട് കളിച്ചിരുന്ന സുനിൽ pavaratty, ബിഗ് ബോസിലെ സ്ക്രിപ്റ്റ് റൈറ്ററും അതുപോലെ തന്നെ അവിടെ നടന്ന ഷോർട്ട് ഫിലിമുകളൊക്കെ വളരെ പള്ളിയുടെ pavaratty പള്ളിക്ക് വേണ്ടി പ്രൊമോ വീഡിയോ ഇറക്കുന്നതിനും അതുപോലെ ഓണത്തിന് പ്രൊമോ വീഡിയോ ഇറക്കുന്ന പോലെ തന്നെയാണ് ഉയർന്നു വന്നിരിക്കുന്ന ടീം പൂജ്യം എന്നൊരു ടീമുണ്ട്.
ഒത്തിരി
അവർ എത്രയോ ഷോർട്ട് ഫിലിമുകൾ എടുത്തിരിക്കുന്നു. പാപ്പ ഫ്രെയിംസ്, അവരും വളരെ മനോഹരമായിട്ട് ഇവിടെ ഷോർട്ട് ഫിലിമുകളൊക്കെ നിർമ്മിച്ചു വരികയാണ്. pavaratty യെ സംബന്ധിച്ചിടത്തോളം ജനത്തിന് അറിയേണ്ട കാര്യങ്ങളും അറിയിക്കേണ്ടതുമായിട്ടുള്ള കാര്യങ്ങൾ രസകരമായിട്ടാണ് ഈ ചെറുപ്പക്കാരൊക്കെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഒത്തിരി പേര് ആ രംഗത്ത് വന്നിട്ടുണ്ട്. അതുപോലെ ഗായകന്മാർ നോക്കുകയാണെങ്കിൽ ഡേവിസ് അറക്കിൽ, അത് പിന്നെ സീതാ pavaratty, അങ്ങനെ ഒത്തിരി കലാകാരന്മാരുണ്ട്. അങ്ങനെ ഒരു കലാകാരന്മാരുടെ ഒരു നല്ലൊരു സ്ഥലം തന്നെയാണ് pavaratty. എല്ലാം കൊണ്ടും മനോഹരത നിറഞ്ഞ ഒരു നാടാണ്. വരും തലമുറ അത് പ്രത്യേകിച്ച് അവിടെ ഒരു പ്രോത്സാഹനം, ഒരു അന്തരീക്ഷമുണ്ട്. അതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. കലാകാരന്മാരും ഒത്തിരി കലാകാരികളും അതുപോലെ തന്നെ ഒരുപാട് എഴുത്തുകാരും ഗായികമാരാണെങ്കിൽ ഇഷ്ടം പോലെയാണ്. അങ്ങനെയുള്ള ഒരു കലാകാരന്മാരുടെ നാട് തന്നെയാണ് pavaratty എന്ന് പറയുന്ന ദേശം. ആ ദേശത്തിൽ സത്യം പറഞ്ഞാൽ ആ നാട്ടിൽ ഞാനൊരു കലാകാരനായി വന്നത് തന്നെ ഒരു ഭാഗ്യമായിട്ടാണ്. കാരണം അത്രമാത്രം എനിക്ക് പ്രോത്സാഹനമുണ്ട് ഒത്തിരി. അതുപോലെ അധ്യാപകന്മാർ അവർ സ്കൂളുകളിലൊക്കെ ഓരോ പ്രോഗ്രാം വരുമ്പോൾ, സ്കൂൾ യുവജനോത്സവങ്ങൾ വരുമ്പോൾ, വാർഷിക സമ്മേളനങ്ങളൊക്കെ വരുമ്പോൾ എന്നെ വിളിക്കും. നല്ലൊരു സന്ദേശമുള്ളൊരു നാടകം എഴുതണം, അതൊന്ന് ഡയറക്റ്റ് ചെയ്യണം. ഇപ്പോൾ ദേ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ്റെ ഷോർട്ട് ഫിലിം അല്ല ഒരു ചെറിയൊരു നാടകം എഴുതി കൊടുത്തു. അത് മിക്ക സ്കൂളുകളിലും അത് കളിച്ചു വരുന്നു. അതുപോലെ തന്നെ പറയിപെറ്റ പന്തീരുകുലത്തിൽ നാറാണത്ത് ഭ്രാന്തൻ്റെ കഥ ഇപ്പോൾ അവർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ചങ്ങമ്പുഴയുടെ ഏറ്റവും മനോഹരമായിട്ടുള്ള ആ കഥകളൊക്കെ വളരെ രസം, കുട്ടികൾക്ക് പഠിക്കാവുന്ന തരത്തിലുള്ള സംഭവങ്ങൾ. മദ്യം മയക്കുമരുന്നിൻ്റെ pavaratty വിഭജിക തിയേറ്റേഴ്സിൻ്റെ നേതൃത്വത്തിൽ തെരുവ് നാടകം അതിപ്പോൾ പല സ്ഥലത്തും കളിച്ചില്ല. അരുതേ ലഹരി എന്ന് പറയുന്ന ഒരു സംഭവം ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒത്തിരി കലാകാരന്മാരൊക്കെ ഉള്ള ഒരു നല്ലൊരു നാടിനെ പ്രത്യേകിച്ച് ഏറ്റവും മനോഹരമായിട്ട് ഇവിടെ വിനോദ് ഇത്തരത്തിലുള്ള ഒരു സംരംഭത്തിന് ഒരുങ്ങിയത് തന്നെ ഞങ്ങളുടെ ഭാഗ്യമാണ്. കാരണം അറിയപ്പെടാതെ പോയിരിക്കുന്ന, അറിയാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് കലാകാരന്മാരുണ്ട്. നിങ്ങൾ ഇത്രയും ആളുകളെയൊക്കെ ഒന്ന് മനസ്സിലോർക്കണം, അവരെ പ്രോത്സാഹിപ്പിക്കണം. അതുപോലെ തന്നെ അത് വലിയൊരു ഗുണമായിരിക്കും. ഒരിക്കൽ കൂടി വിനോദിനെ പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ.
പ്രിയമുള്ളവരെ, നമ്മളെ സേവ്യറേട്ടനായിട്ട് ഇത്ര നേരം നമ്മൾ സംസാരിച്ചു. അദ്ദേഹത്തിന് ഒരുപാട് കാര്യങ്ങൾ നമ്മളിലേക്ക് ഷെയർ ചെയ്യണ്ടായിരുന്നു. ഈ ഒരു നല്ല കലാകാരനെ തീർച്ചയായിട്ടും pavarattyയുടെ ആളുകൾ കംപ്ലീറ്റ് എന്ന് പറയാം ഇദ്ദേഹത്തിന് സപ്പോർട്ടായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ വളർച്ചയിൽ ഒരുപാട് സഹായങ്ങളൊക്കെ ചെയ്തു തന്നിട്ടുണ്ട്. ഇനിയും അദ്ദേഹത്തിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നമുക്ക് നിങ്ങൾക്ക് എന്താ ഒരു കഥ നാടകമാക്കണമെങ്കിലോ അല്ലെങ്കിൽ സ്ക്രിപ്റ്റ് ചെയ്യണമെങ്കിലോ അദ്ദേഹം തയ്യാറാണ് അല്ലേ?
ഓക്കെ.
തയ്യാറാണ്. അപ്പൊ എന്തെങ്കിലും അത്തരത്തിലുള്ള ആവശ്യങ്ങളുണ്ട് ഇദ്ദേഹത്തിന്, നിങ്ങൾക്ക് തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. അദ്ദേഹത്തിൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്.
നല്ല ഒരു കലാകാരനായ ഇദ്ദേഹത്തിന് ഒരുപാട് നന്ദി ഈ ഒരു ചാനലിലേക്ക് വന്നതിന്.
ഡബിങ് ആർട്ടിസ്റ്റാണ്, ഡബിങ് സൗണ്ടാണ്,
ഡബിങ് ആർട്ടിസ്റ്റ് ആണ് കേട്ടോ, നല്ല ശബ്ദത്തിനുടമയാണ്. അപ്പൊ നിങ്ങൾ കേൾക്കാം, അനൗൺസ്മെന്റ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇദ്ദേഹം ചെയ്തു തരും.
അനൗൺസ്മെൻറ്റ്.
അദ്ദേഹത്തിന് ഒരുപാട് നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്. Thank you ഈ ചാനലിലേക്ക് വന്നതിനെ ഒരുപാട് നന്ദി രേഖപ്പെടുത്തുന്നു. ഞങ്ങൾ ഈ ഒരു വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യണം. ഇനി നമുക്ക് വേറൊരു വീഡിയോ നമുക്ക് കാണാം. നല്ലൊരു വ്യക്തിത്വത്തിനെ പരിചയപ്പെടുത്തിക്കൊണ്ട് വി കെ ഷോ ടൈം നന്ദി പറയുന്നു. Thank you, bye bye.